എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഒഴിച്ചുകറിയാണ്. അതായത് മോരൊഴിച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു നേന്ത്രപ്പഴം മാത്രമാണ്. അതാണ് ഇതിനകത്തുള്ള കഷ്ണമായിട്ട് എടുക്കുന്നത്. പിന്നെ മോര് അല്ലെങ്കിൽ തൈര് വേണം. അതുപയോഗിച്ചിട്ടുള്ള ഒരു പുളിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മോരുകറി എന്ന് പറയാം, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. വളരെ രുചിയുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമാണ്. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വരും. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വൺ ബൈ ത്രീ കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, നാലോ അഞ്ചോ മുളക്. അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കാന്താരി മുളകാണ്. പച്ചമുളകായാലും മതി. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. പിന്നെ ഇതിന് ഒരു നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം, നല്ല പോലെ പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാനായിട്ട്.
ഒരു കപ്പ് തൈരെടുത്തിട്ടുണ്ട്. ഉടച്ച് മോരായിട്ട് എടുത്താലും മതി, അല്ലെങ്കിൽ തൈരായിട്ട് എടുത്തിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുത്താൽ മതി.
ആദ്യം തന്നെ നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് അതിൻ്റെ നടുകെ ഒന്ന് കീറി ചെറിയ കഷ്ണങ്ങളായിട്ട്, കുറച്ച് കനമുണ്ട്, കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതൊരു മൺചട്ടിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒന്ന് കഴുകി മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അല്പം മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അല്പം ഇട്ട് കൊടുക്കും, കാൽ ടീസ്പൂണൊക്കെ മതിയോ. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തു ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല പോലെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കഷ്ണം വെന്തതിലേക്ക്, അതായത് പഴത്തിൻ്റെ കഷ്ണങ്ങൾ വേവിച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്നാൽ മതി.
മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന തൈര് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൈരങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ kalan ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിട്ടാച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണയിൽ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ട് ഒന്ന് ഇട്ടാൽ മാത്രം മതി. ഒരര സ്പൂൺ കടുകിട്ടു. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉലുവയിട്ടു. ഇനി വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടു, കറിവേപ്പിലയും കൂടി ഇട്ടു. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. കണ്ടോ, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒഴിച്ചു കൂട്ടാനായിട്ട് നമുക്കിത് കഴിക്കാം. ആവശ്യത്തിന് പുളിയും എരിവും ഉപ്പും മധുരവും ഒക്കെ ഉണ്ട്. ഇതൊരു മൂന്നോ നാലോ പേർക്ക് കൊടുക്കാനുള്ള അത്രയും കറിയുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ള kalan ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാ ഉണ്ടാക്കിയെന്ന് കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യാനും മറക്കണ്ട. Thank you so much. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Okay, bye.